ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chavakkad നഗരസഭാ ഓഫീസിന് സ്വന്തമായ ഒരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നഗരസഭാ കാര്യാലയത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണോദ്ഘാടനം നടന്നു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങ് എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ഈ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം അവസാനിക്കാനിരിക്കെ, ഈ കൗൺസിലിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ അതിന്റെ യാത്രയയപ്പ് സമ്മാനമായിട്ടാണ് ഈ നാടിന് ഈ ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമർപ്പിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P S Abdul Rasheed, Bushra Latheef, advocate A V Muhammad Anwar, Shahina Saleem, Prasanna Ranadive, കൗൺസിലർമാരായ എം ആർ രാധാകൃഷ്ണൻ, കെ പി രഞ്ജിത് കുമാർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president K V Abdul Hameed, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C N Sreenivasan, P K Saithalikutty, R T A Gafoor, M Mohandas, T P Shahu, Varsha Manikandan, Simon master, Khader Chakkara എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർമാൻ കെ കെ മുബാറക് സ്വാഗതവും സെക്രട്ടറി എം എസ് ആകാശ് നന്ദിയും പറഞ്ഞു. എൻ കെ അക്ബർ എംഎൽഎയുടെ നിരന്തര ശ്രമഫലമായി സംസ്ഥാന സർക്കാരിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അനുവദിച്ച 5.5 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് എതിർവശത്തായി conference hall, council hall, cafeteria തുടങ്ങിയ സൗകര്യങ്ങളോടെ ഓഫീസ് സമുച്ചയം മാത്രമായി പ്രവർത്തിക്കുന്ന രീതിയിലാണ് കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva Road, Chavakkad, Chettuva Road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.